ലോകത്ത് നിലവിൽ 3 രാജ്യങ്ങൾക്ക് മാത്രമേ ദീർഘദൂര ബോംബറുകളുള്ളൂ. അമേരിക്ക, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങളാണത്. കൺവെൻഷണൽ അല്ലെങ്കിൽ ന്യൂക്ലിയർ ആയുധങ്ങളുടെ വലിയ പേലോഡുകൾ വഹിച്ച് ദീർഘദൂരങ്ങളിൽ പറന്നെത്താൻ ഈ വിമാനങ്ങൾക്ക് കഴിയും. എന്നാൽ ഇന്ത്യയും എലൈറ്റ് ഗ്രൂപ്പിൽ ചേരാൻ തയ്യാറെടുക്കുന്നതായാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ, വിമാനവാഹിനി കപ്പലുകൾ, അന്തർവാഹിനികൾ എന്നിവ നമുക്കുണ്ടെന്നിരിക്കെ ഒരു സ്ട്രാറ്റജിക് ബോംബറിനെക്കുറിച്ച് ഇന്ത്യ ഇപ്പോൾ ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ കാലഘട്ടത്തിൽ ഒരു തന്ത്രപരമായ ബോംബറിന്റെ പ്രാധാന്യം എന്താണ്? നമുക്ക് നോക്കാം. ശീതയുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയം. തങ്ങളുടെ ആകാശപരിധിയിൽ അബദ്ധത്തിൽ കയറിയ ഒരു കൊറിയൻ യാത്രാ വിമാനത്തെ അമേരിക്കൻ ചാരവിമാനമെന്ന് കരുതി സോവിയറ്റ് സേന വെടിവെച്ചിട്ടിട്ട് വെറും 3 ആഴ്ചയേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ആക്രമണത്തിൽ ഒരു അമേരിക്കൻ ജനപ്രതിനിധി ഉൾപ്പെടെ 270ഓളം യാത്രക്കാരാണ് കൊല്ലപ്പെട്ടത്. ഏത് നിമിഷവും അമേരിക്കയിൽ നിന്ന് ഒരു തിരിച്ചടി ഉണ്ടായേക്കാമെന്ന് കരുതിയിരിക്കുകയായിരുന്നു സോവിയറ്റ് സേന. 1983 സെപ്റ്റംബർ 26 സോവിയറ്റ് വ്യോമ പ്രതിരോധത്തിലെ ഡ്യൂട്ടി ഓഫീസറായിരുന്ന സ്റ്റാനിസ്ലാവ് പെട്രോവ് തന്റെ മുന്നിലുള്ള ഓക്കോ എയർലി വാർണിംഗ് സിസ്റ്റത്തിൽ പൊടുന്നനെ ഒരു അലേർട്ട് മെസ്സേജ് തെളിഞ്ഞതായി കണ്ടു. സോവിയറ്റ് യൂണിയന് നേരെ അമേരിക്ക ഒന്നിലധികം ആണവ മിസൈലുകൾ വിക്ഷേപിച്ചതായുള്ള സൂചനകളായിരുന്നു മെഷീൻ നൽകിയത്. ആണവാക്രമണം നടക്കുന്നു എന്ന വാർണിംഗ് ലഭിച്ചാൽ തിരിച്ചും ആണവാക്രമണം നടത്തുക എന്നതായിരുന്നു സോവിയറ്റ് സേനയുടെ പ്രോട്ടോകോൾ. എന്നാൽ പെട്രോവ് തികഞ്ഞ സമചിത്തതയോടെയാണ് പ്രവർത്തിച്ചത്. ആ മുന്നറിയിപ്പ് ഉടൻ തന്നെ കമാൻഡ് ശൃംഖലയിലേക്ക് എത്തിക്കുന്നതിന് പകരം ഏതാനും നിമിഷം കാത്തിരിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. എന്നാൽ ഒന്നും സംഭവിച്ചില്ല. പിന്നീട് നടന്ന അന്വേഷണത്തിൽ സാറ്റലൈറ്റ് വാർണിംഗ് സിസ്റ്റത്തിലെ സാങ്കേതിക പിഴവാണിതെന്ന് കണ്ടെത്തി. അന്ന് പെട്രോവിന്റെ തീരുമാനം വലിയൊരു ആണവ യുദ്ധത്തിന് കാരണമായേക്കാവുന്ന വിപത്തിൽ നിന്നാണ് ലോകത്തെ രക്ഷിച്ചത്. ഇതുകൂടാതെ 1979-ലും 1980-ലും അമേരിക്കയ്ക്കും ഇത്തരത്തിൽ തെറ്റായ മുന്നറിയിപ്പുകൾ വന്നിരുന്നു. ഒരിക്കൽ തൊടുത്താൽ പിൻവലിക്കാനാവില്ല എന്നത് മിസൈലുകളുടെ വലിയൊരു പോരായ്മയാണ്. അതിനാൽ തന്നെ അബദ്ധത്തിലോ തെറ്റായ ഒരു ധാരണയുടെ മേലോ മിസൈൽ തൊടുത്താൽ പോലും അതൊരു ആണവ യുദ്ധത്തിൽ കലാശിക്കും. അതേസമയം സ്ട്രാറ്റജിക് ബോംബറുകൾ ഉപയോഗിക്കുമ്പോൾ എപ്പോൾ വേണമെങ്കിലും മിഷൻ നിർത്തിവെച്ച് തിരികെ പോരാനാവും. യുഎസിന്റെ സ്ട്രാറ്റജിക് ബോംബറായ B-2 spirit അല്ലെങ്കിൽ റഷ്യൻ Tu-160 എന്നിവയ്ക്ക് ഒറ്റത്തവണ ഇന്ധനം നിറച്ചാൽ ഭൂഖണ്ഡങ്ങൾ താണ്ടിയും ആയിരക്കണക്കിന് കിലോമീറ്റർ അകലെ പറന്നെത്തി ലക്ഷ്യങ്ങളെ തകർക്കാൻ കഴിയും. അതുമാത്രമല്ല, മറ്റ് യുദ്ധവിമാനങ്ങളുമായും ഡ്രോണുകളുമായും താരതമ്യം ചെയ്യുമ്പോൾ കൺവെൻഷണൽ അല്ലെങ്കിൽ ന്യൂക്ലിയർ ബോംബുകൾ, ക്രൂയിസ് മിസൈലുകൾ, നൂതന ഹൈപ്പർസോണിക് മിസൈലുകൾ എന്നിവയുൾപ്പെടെ ഉയർന്ന പേലോഡ് വഹിക്കാൻ ഇവയ്ക്ക് കഴിയും. അതിലൂടെ കെട്ടിടങ്ങൾ, ബങ്കറുകൾ തുടങ്ങി വൈവിധ്യമാർന്ന ലക്ഷ്യങ്ങളെ ടാർഗറ്റ് ചെയ്യാനും ഇവയ്ക്കാകും. ICBM-ഉം SLBM-നുമൊപ്പം ന്യൂക്ലിയർ ട്രയാഡിലെ മൂന്നാമത്തെ കാലാണ് സ്ട്രാറ്റജിക് ബോംബറുകൾ.
ശത്രുവിനുമേൽ പ്രത്യക്ഷമായ ശക്തിപ്രകടനമായി ഇവയുടെ വിന്യാസത്തെ കണക്കാക്കുന്നു. മിസൈലുകളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു മിഷന്റെ പാതയിൽ വെച്ച് ഇവയെ തിരിച്ചു വിളിക്കാനാവും. ബോംബറുകളുടെ പാതകളും പേലോഡുകളും ശത്രുവിന് ഊഹിക്കാവുന്നതിനപ്പുറമായിരിക്കും. എതിരാളികൾക്ക് സമീപം തന്ത്രപരമായി ബോംബറുകളെ വിന്യസിക്കുന്നതിലൂടെ തങ്ങൾ എങ്ങനെ പ്രതികരിക്കുമെന്ന മനഃശാസ്ത്രപരമായ ഒരു നീക്കം നടത്താനാവും. ഉദാഹരണത്തിന്, അമേരിക്ക B-2 ബോംബറുകൾ ഉത്തര കൊറിയയുടെയോ തായ്വാന്റെയോ മുകളിലൂടെ പറത്തുന്നതും റഷ്യ Tu-95 ബോംബറുകൾ നാറ്റോയുടെ വ്യോമപാതകളിലൂടെ പറത്തുന്നതും ഒരു താക്കീതിനൊപ്പം തങ്ങളുടെ ഓപ്പറേഷൻ റെഡിനെസ് വിളിച്ചറിയിക്കുക കൂടിയാണ് ചെയ്യുന്നത്. ആധുനിക കാലഘട്ടത്തിലെ യുദ്ധമുഖങ്ങളിൽ ബോംബറുകൾ വെറും വെള്ളാനകളാണോ എന്ന സംശയം നമുക്കുണ്ടാകാം. ഒരിക്കലുമല്ല. ഇന്ന് നെറ്റ്വർക്ക് വാർഫെയർ സിസ്റ്റത്തിൽ അധിഷ്ഠിതമായ ഇവ ആധുനിക വ്യോമ പ്രതിരോധം, സ്റ്റെൽത്ത് സാങ്കേതികത, electronic warfare, real time intelligence എന്നിവ കൂടാതെ ദൂരത്തിൽ നിന്ന് തന്നെ പ്രസിഷൻ ആയുധങ്ങൾ വിക്ഷേപിക്കാനും പ്രാപ്തിയുള്ളവയാണ്. റിപ്പോർട്ടുകൾ പ്രകാരം വ്യോമസേനയ്ക്കായി ഇന്ത്യ സ്ട്രാറ്റജിക് ബോംബറുകൾ വികസിപ്പിക്കുന്നതിനുള്ള ഒരു രഹസ്യ പദ്ധതി ആരംഭിച്ചിരിക്കുന്നു. Ultra long range strike aircraft എന്നറിയപ്പെടുന്ന നിർദ്ദിഷ്ട വിമാനത്തെക്കുറിച്ച് കൂടുതലൊന്നും പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ പ്രാഥമിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ഇന്ത്യയുടെ തദ്ദേശീയ strategic bomber റഷ്യയുടെ Tu-160, അമേരിക്കയുടെ B-21 എന്നീ മോഡലുകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതായിരിക്കുമെന്നാണ്. നിർദ്ദിഷ്ട ബോംബറുകൾക്ക് 12 ടൺ ആയുധങ്ങൾ വഹിച്ച് 12,000 കിലോമീറ്റർ വരെ പറക്കാൻ കഴിയും. റഷ്യയിൽ നിന്ന് എയർഫ്രെയിം ഡിസൈൻ, പ്രൊപ്പൽഷൻ സിസ്റ്റങ്ങൾ എന്നിവയും ഫ്രാൻസിൽ നിന്നും ഏവിയോണിക്സ്, സ്റ്റെൽത്ത് എന്നീ കാര്യങ്ങളിലും സാങ്കേതിക പിന്തുണകൾ ലഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നിർദ്ദിഷ്ട ബോംബറുകളുടെ എഞ്ചിൻ സംബന്ധിച്ച് ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ല. എങ്കിലും പരിഗണനയിലുള്ള പ്രാഥമിക ഓപ്ഷനുകളിൽ ഒന്ന് Tu-160-ക്ക് ശക്തി പകരുന്നതും 245 കിലോ ന്യൂട്ടൺ ത്രസ്റ്റ് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നതുമായ റഷ്യയുടെ NK-32 എഞ്ചിനാണ്. US നിർമ്മിതമായ ജനറൽ ഇലക്ട്രിക് GE 414 engine ഇതിനകം തന്നെ ഇന്ത്യക്ക് പരിചിതമാണ്. എന്നിരുന്നാലും GE 414 നിലവിൽ 98 കിലോ ന്യൂട്ടൺ ത്രസ്റ്റ് മാത്രമേ ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ. കൂടാതെ ഒരു ഹെവി ബോംബറിന്റെ പവർ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വലിയ നവീകരണങ്ങൾ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ റഷ്യൻ എഞ്ചിനുകൾക്ക് തന്നെയാണ് മുൻഗണനാ ഓപ്ഷനായി തുടരുന്നത്. സ്റ്റെൽത്ത് സാങ്കേതികത, BrahMos NG supersonic cruise missile, Agni 1P ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈലുകൾ, ലേസർ ഗൈഡഡ് ബോംബുകൾ, ശത്രു റഡാർ സംവിധാനങ്ങളെ നശിപ്പിക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ആന്റി റേഡിയേഷൻ മിസൈലുകൾ എന്നിവയുൾപ്പെടെ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത വിവിധ ആയുധങ്ങൾ ഇവയിൽ ഉൾക്കൊള്ളിക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷ. ഇത്തരത്തിലുള്ള വൈവിധ്യമാർന്ന ആയുധങ്ങൾ ഈ വിമാനത്തിൽ സംയോജിപ്പിക്കുന്നതിലൂടെ ഇന്ത്യയുടെ ആക്രമണശേഷി പതിന്മടങ്ങ് വർദ്ധിപ്പിക്കാനും കഴിയും.
ബോംബറിന്റെ ആന്തരിക ആയുധ ബേയുടെ ഡിസൈൻ ജോലികൾ ഇതിനകം തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വരും വർഷങ്ങളിൽ വിമാനത്തിന്റെ പ്രാഥമിക രൂപകൽപ്പന അനാച്ഛാദനം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. 2035-ഓടെ പ്രോട്ടോടൈപ്പ് പരീക്ഷണം ആരംഭിക്കുക എന്നതാണ് ലക്ഷ്യം. പൂർത്തിയാകുമ്പോൾ അഞ്ചാം തലമുറ അഡ്വാൻസ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റിന് ശേഷം ഇന്ത്യയിലെ ഏറ്റവും അഭിലഷണീയമായ വ്യോമയാന പദ്ധതിയായി ഇത് മാറും.